അഞ്ച് വോട്ടുകളായിരുന്നു ലഭിച്ചത്. ശ്രീമതി പൂർണിമ സുരേഷ് എട്ട് വോട്ടുകൾ, ശ്രീമതി എം എൽ റോസി പതിമൂന്ന് വോട്ടുകളായിരുന്നു ലഭിച്ചത്. ഡോക്ടർ നിജി ജസ്റ്റിൻ മത്സരിച്ച മറ്റ് രണ്ട് സ്ഥാനാർത്ഥികൾക്കും കിട്ടിയിട്ടുള്ള വോട്ടുകൾ മൊത്തം കൂട്ടുമ്പോഴുള്ള വോട്ടുകളെക്കാളും കൂടുതൽ ലഭിച്ചിട്ടുള്ളതാണ് വോട്ടുകൾ. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഇരുപത്തിയൊന്നാം ഡിവിഷൻ കിഴക്കുംപാട്ടുകരയിൽ കൗൺസിലറായിട്ടുള്ള ഡോക്ടർ നിജി ജസ്റ്റിനെ തൃശ്ശൂർ കോർപ്പറേഷൻ്റെ മേയർ ആയി തിരഞ്ഞെടുത്തതായിട്ട് പ്രഖ്യാപിക്കുകയാണ്. അടുത്തതായിട്ട് മേയർ ആയിട്ട് തിരഞ്ഞെടുക്കപ്പെട്ട ഡോക്ടർ നിജി ജസ്റ്റിനെ സത്യവാചകം ചൊല്ലിക്കൊണ്ട് തൃശ്ശൂർ കോർപ്പറേഷൻ്റെ മേയറായിട്ട് ചുമതലയേൽക്കാൻ വേണ്ടിയിട്ട് സ്വാഗതം ചെയ്യുകയാണ്.
മമതയോ വാത്സല്യമോ വിദ്വേഷ
അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ, മഹിളാ കോൺഗ്രസ് അഭിവാദ്യങ്ങൾ, ഡോക്ടർ നിജി ജസ്റ്റിന് അഭിവാദ്യങ്ങൾ.
ഇതൊരു ചരിത്ര മുഹൂർത്തമാണ്. തൃശ്ശൂർ കോർപ്പറേഷൻ രണ്ടായിരം ആണ്ടിൽ നിലവിൽ വന്നതിന് ശേഷം ഇന്ത്യൻ കോൺ നാഷണൽ കോൺഗ്രസ് എന്ന മഹത്തായ പ്രസ്ഥാനത്തിൻ്റെ തൃശ്ശൂർ കോർപ്പറേഷനിലെ പ്രഥമ വനിതാ മേയറായിട്ട് എന്നെ തെരഞ്ഞെടുത്തിലുള്ള അതിയായ സന്തോഷം ഞാൻ എല്ലാവരുമായി പങ്കുവയ്ക്കുകയാണ്. ഇന്നിവിടെ ഈ വോട്ടെടുപ്പിൽ പങ്കെടുത്തപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന പോലെ യു ഡി എഫിൽ മുപ്പത്തിമൂന്ന് എന്ന മാജിക് നമ്പറുമായിട്ടാണ് ഞങ്ങൾ ഇപ്രാവശ്യത്തെ ഭരണം, കോർപ്പറേഷൻ ഭരണം പിടിച്ചെടുക്കുന്നത്. എന്നാൽ ഇന്ന് വോട്ടെടുപ്പ് കഴിഞ്ഞപ്പോൾ ഞങ്ങളുടെ വോട്ടിന്റെ എണ്ണം മുപ്പത്തിമൂന്നിൽ നിന്ന് വർദ്ധിച്ച് മുപ്പത്തഞ്ചായി മാറിയിരിക്കുകയാണ്. അത് തന്നെ തെളിയിക്കുന്നത് ഇവിടെയുള്ള തൃശ്ശൂർക്കാരുടെ യു ഡി എഫിനോടുള്ള ആ ഒരു വിശ്വാസം, പ്രതീക്ഷ അത് തന്നെയാണ് ഇത് വിളിച്ചറിയിക്കുന്നത്. അപ്പോൾ വലിയ മൃ- മൃഗീയ ഭൂരിപക്ഷത്തിൽ തന്നെയാണ് ഞങ്ങൾ ഈ ഭരണം പിടിച്ചെടുത്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ തൃശ്ശൂർക്കാർ ആഗ്രഹിക്കുന്ന തരത്തിലുള്ള അടിസ്ഥാനപരമായ വികസനം ഒരു വശത്ത്, സമഗ്രമായ വികസനം അതുപോലെ തന്നെ മറുവശത്ത് ജനങ്ങളെ ജനങ്ങളുടെ പങ്കാളിത്തം ഉൾക്കൊണ്ടുകൊണ്ട് ജനങ്ങൾക്ക് വേണ്ടിയുള്ള ക്ഷേമ പ്രവർത്തനങ്ങൾ മറുവശത്ത് തുടങ്ങുവാനാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. ഇതൊരു ടീം വർക്കാണ്. Together everybody achieve more. ഒരു കളക്റ്റീവ് റെസ്പോൺസിബിലിറ്റിയാണ് എല്ലാവർക്കും ഉള്ളത്. മേയറോടൊപ്പം ഇതിനുശേഷം ഡെപ്യൂട്ടി മേയറിന്റെ തെരഞ്ഞെടുപ്പുണ്ട്. ഡെപ്യൂട്ടി മേയറോടൊപ്പം ടീം യു ഡി എഫ് എല്ലാ കൗൺസിലേഴ്സും ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട്, എല്ലാ കൗൺസിലേഴ്സിനെയും വിശ്വാസത്തിലെടുത്തുകൊണ്ട് പാർലമെന്ററി പാർട്ടി യോഗം വിളിച്ചു വിളിച്ചുകൂട്ടി അതിനുശേഷം ജില്ലയിലെ ഡി സി സി നേതൃത്വവുമായി ആലോചിച്ചുകൊണ്ടാണ് ഭാവിയിലെ എല്ലാ പ്രവർത്തനങ്ങളും പ്ലാൻ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. എന്തായാലും തൃശ്ശൂർക്കാർക്ക് ഇത്രയും വലിയൊരു ഭൂരിപക്ഷം നൽകി യു ഡി എഫിനെ കോർപ്പറേഷൻ ഭരണത്തിലേക്ക് എത്തിച്ച, പത്തു വർഷത്തെ ദുർഭരണം അവസാനിപ്പിച്ച തൃശ്ശൂർക്കാർക്ക് വരുന്ന അഞ്ചു വർഷത്തിൽ ടീം ട്വന്റി ട്വന്റി ഫൈവ് വളരെ ഊർജ്ജസ്വലമായി തൃശ്ശൂർ തൃശ്ശൂരിന്റെ വികസനത്തിന് വേണ്ടി മുന്നിലുണ്ടാകും എന്നുള്ള സംശയം ആർക്കും വേണ്ട. അപ്പോൾ നല്ലൊരു നാളെ, നല്ലൊരു തൃശ്ശൂർ നമുക്കെല്ലാവർക്കും സ്വപ്നം കാണാം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തുന്നു.
വക്കീലേ, ആ റെഡി. എടുക്കുന്നുണ്ട് കെ കെ പി, ഞാൻ എടുക്കുന്നുണ്ട്. ഓക്കെ, ആ ആ, അത് കൊടുക്കാം. അടുത്തുണ്ട്, അടുത്തുണ്ട്. ആ കൈ ആ.
ഡോക്ടർ മേയറായി.
കെ കെ പി, ആ കഴിഞ്ഞൊരു കഴിഞ്ഞൊരു പോയാ അടുത്തുണ്ട്.
നീ മേയർ കമ്മീഷൻ കിട്ടില്ലല്ലോ, കമ്മീഷൻ കിട്ടില്ലല്ലോ, നീ കമ്മീഷൻ ഇല്ല.
പ്രസാദ പ്രസാദ.
ഡേറ്റ് ഡേറ്റ് ഇട്ടു. അത് പിന്നീട് ചെയ്യാം, കമ്പ്യൂട്ടറിലെ പ്രശ്നമില്ല. അപ്പോൾ മേയറെ, എല്ലാവിധ ആശംസകളും.
ഉണ്ടല്ലേ?
ഞാൻ ഉച്ചയ്ക്ക് പരിപാടി ഉണ്ടല്ലോ ഡേയ്സ്. ആ.
മനോജ്, മനോജ്.